വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. എന്നോട് കഴിഞ്ഞ പോസ്റ്റിൽ ഒരാൾ ചോദിച്ച് നിങ്ങളുടെ കിച്ചൺ ടൂറ് ഇട്ടൂടെയെന്ന്. അത് കാരണം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരാളെങ്കിലും എൻ്റെ കിച്ചൺ ടൂർ ആവശ്യപ്പെട്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ കിച്ചൺ ടൂറാണ് ഇടുന്നത്. ഇവിടെ മൊത്തം 4 കിച്ചണുണ്ട്. അപ്പോൾ അതിൽ ഒരു കിച്ചണാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ കുഞ്ഞു കിച്ചണാണ് ഞാൻ ഇടാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ നമുക്കൊരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ കിച്ചണിലെ ഒരു ഫ്ലവറൈസ് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കിയിട്ട് നമുക്ക് വീഡിയോയിലിട്ട് കടക്കാം. ബൊഗൻവില്ലയുടെ ഒരു കൊമ്പും വേറൊരു കളർഫുള്ളായ ചെടിയുടെ ഒരു കൊമ്പും എടുത്തിട്ടാണ് ഞാൻ ഫ്ലവറൈസ് ഭംഗിയാക്കാൻ പോകുന്നത്. എനിക്കിങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നത് വളരെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ എൻ്റെ ഫ്രഷ് ഫ്ലവർ കൊണ്ടുള്ള ഫ്ലവറൈസ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഒന്ന് രാവിലെ ചെയ്ത് നോക്കുക. മനസ്സിന് നല്ലൊരു സന്തോഷം കിട്ടുന്നൊരു കാര്യമാണിത്. ഇതിൻ്റെ ഭംഗി നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. വേറിട്ട് ഇതിൻ്റെ ഭംഗി നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. അത്രയും നല്ല സന്തോഷം തരുന്ന ഒരു കാഴ്ചയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി അതിന് ശേഷം നമുക്ക് ലൈറ്റായിട്ടുള്ളൊരു ചായ കുടിക്കണം. അപ്പോൾ പുതിന ഇട്ടിട്ടുള്ളൊരു ചായയാണ് രാവിലെ ഇന്ന് കുടിക്കാൻ പോകുന്നത്. ഒന്ന് രണ്ട് ചട്ടികളിലായിട്ട് ഞാൻ പുതിന നട്ടിട്ടുണ്ട്. ജസ്റ്റ് ഇതുപോലെ തൂമ്പ് പൊട്ടിച്ച് ഞാൻ ചായയിലിട്ട് കുടിക്കാറുണ്ട്. രാവിലത്തെ കാലിച്ചായ വളരെ സന്തോഷം നൽകണ ഒന്നാണ് എനിക്ക്. അത് ആസ്വദിച്ചിരുന്ന് കഴിക്കൽ എൻ്റെ ഒരു പതിവാണ്. അപ്പം നമുക്ക് ഇന്നൊരു കാലിച്ചായ കുടിച്ചിട്ട് തിരിച്ചു വരാം.
ദോശയും ചമ്മന്തിയാണ് ഇന്ന് രാവിലെ ഉണ്ടാക്കിയിട്ടുള്ളത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. അരിപ്പൊടി ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ടേസ്റ്റിയായൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. കൊതി വെക്കണ്ട കണ്ടിട്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഡിഷ് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ പറഞ്ഞു തരുന്നതാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരക്കിലായി. നല്ല ചൂട് വന്ന് തുടങ്ങി. ഇനി നമുക്ക് കിച്ചൺ ടൂറിലേക്ക് പോവാം. വളരെ ചെറുതാണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു കിച്ചണാണ്. എനിക്ക് ബ്ലാക്കിനോട് ഭയങ്കര ഇഷ്ടമായ കാരണം ഞാൻ ബ്ലാക്കിലാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. എന്ന് വെച്ച് കിച്ചണിലെ എല്ലാ സാധനവും ബ്ലാക്ക് വൈറ്റ് ഒന്നും അല്ല. ഇതാണ് എൻ്റെ അടുപ്പ്. ഞാൻ ഇവിടെ വെച്ചും മറ്റുള്ള അടുക്കളകളിൽ വെച്ചൊക്കെ പാചകം ചെയ്യാറുണ്ട്. ഇത് PGN എന്ന കമ്പനിയുടെ ഒരടുപ്പാണ്. ഗ്ലാസ്സാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരടുപ്പാണത്. ഇനിയുള്ളതൊക്കെ നമ്മൾ കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ ഓരോ പാത്രങ്ങളാണ്. ഇത് മിസ്റ്റർ ബട്ടർ എന്ന ഒരു സോഡ മേക്കറാണ്. ഇത് ജി സ്ട്രോക്കിൻ്റെ ഒരു കോഫി മേക്കറാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇതിൻ്റെ അടിയിൽ ഞാൻ ഇതുപോലൊരു കാർപ്പറ്റ് കഷ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫ്ലോറൈസാണ്. ഇത് സ്പൈഡർ പ്ലാന്റ് ഒരു കുഞ്ഞ് പാത്രത്തിൽ വെച്ചിട്ടുള്ളതാണ്. ഇവിടെ ഞാൻ കപ്പുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നോർമലായിട്ട് എടുക്കുന്ന കപ്പുകളാണ് ഇതുപോലെ വെച്ചിട്ടുള്ളത്. പെട്ടെന്ന് എടുത്ത് നമുക്ക് പെട്ടെന്ന് കഴുകി വെക്കാൻ പറ്റിയ കപ്പുകളാണ്.
ഇത് രാവിലെ കാലിച്ചായ കുടിക്കാനുള്ള കപ്പുകളാണ്. ഇതാണ് പെട്ടെന്നുള്ള ചായ കുടിക്കൊക്കെ നമ്മൾ എടുക്കാറുള്ളത്. ഈ ബോട്ടിലുകളൊക്കെ ഞാൻ സൗദിയിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു അടുക്കളയാണിത്. ഇവിടെ ഒരു പഴയ ടേബിൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ബ്ലാക്ക് ചെയർ വാങ്ങാനുണ്ട്. ചെയർ മാത്രം ബ്ലാക്ക് കിട്ടിയില്ല, പഴയ ചെയർ തന്നെ ഇട്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് അടുക്കളയിലെ ഈ സിങ്ക്. മറ്റുള്ള എൻ്റെ എല്ലാ സിങ്കുകളിൽ നിന്നും വ്യത്യസ്തമായ നല്ലൊരു കമ്പനിയാണിത്. അതുകൊണ്ട് തന്നെ ഇത് കഴുകിയിട്ടാൽ നല്ലൊരു ഭംഗിയാണ്. ഇതിന് ഒരു അരിപ്പയൊക്കെ ഉണ്ട്. നല്ല വലിയ തിളക്കമില്ലാത്ത ഒരു സിങ്കാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിങ്കാണ്. ഇതെൻ്റെ ഫ്രിഡ്ജാണ്, സിൽവർ കളറാണ്. ഇതും എനിക്കിഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്ത ഒരു ഫ്രിഡ്ജാണ്. LG കമ്പനിയാണ്. ഇവിടെ LG ഫാമിലിയാണ്. എല്ലാ സാധനങ്ങളും LGയുടെ പ്രോഡക്റ്റാണ് ഉള്ളത്. ഇവിടെ ഒരുപാട് സ്റ്റോറേജ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിലൊന്നും കൂടുതൽ സാധനങ്ങൾ വെക്കാറില്ല. ഞാൻ താഴെയൊക്കെ കൂടുതൽ സാധനങ്ങൾ വെച്ചാൽ എപ്പോഴും പൊടി പിടിക്കുന്ന കാരണം ഞാൻ ക്ലീനിങ് ഉള്ളിൽ വല്ലാതെ സാധനങ്ങൾ വെക്കാറില്ല. എനിക്കിതുപോലെ ഓപ്പണായിട്ട് ഭംഗിയിൽ വെക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ഇവിടെ തന്നെ ചെറിയൊരു ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനും സെറ്റ് ചെയ്തിട്ടുണ്ട്. സിങ്കിൻ്റെ മുകൾ ഭാഗത്തുള്ള കബോർഡിനുള്ളിൽ ഇതുപോലെ പ്ലേറ്റ് വെക്കാനുള്ള സ്റ്റീലിൻ്റെ തട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെയുള്ള ഓരോ കബോർഡുകളിലായിട്ട് ഞാൻ ഇതുപോലെ ഓരോ സാധനങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. അരി പൊടി, പഞ്ചസാര, ചായപ്പൊടി, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളാണ് അടുക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ താഴത്തെ തട്ടുകളിലൊക്കെ ഞാൻ ഇതുപോലെ പാത്രങ്ങൾ യൂസ് ചെയ്യാത്ത, എപ്പോഴും നമ്മൾ യൂസ് ചെയ്യാത്ത സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് ഇതുപോലെ ഉള്ളിൽ കയറ്റി വെക്കുന്നത് വലിയ ഇഷ്ടമില്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിൽ കൂടുതൽ സാധനങ്ങളൊന്നും ഞാൻ സേവ് ചെയ്യാറില്ല.
ഇതിലൊക്കെ നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക, ഗ്രാമ്പൂ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ഞാനിതിലാണ് വെച്ചിട്ടുള്ളത്. ഇനി എൻ്റെ മറ്റുള്ള കിച്ചണുകൾ ഞാനൊന്ന് ജസ്റ്റ് കാണിക്കാം. ഫുള്ളായിട്ട് കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഹോം ടൂർ ചെയ്യുന്ന സമയത്ത് കാണിക്കാം ഫുള്ളായിട്ട്. അപ്പോൾ ഇത് വീടിൻ്റെ ഒരു അടുക്കളയാണ്. ഇത് വിറക് കത്തിച്ച് യൂസ് ചെയ്യുന്ന അടുപ്പാണ്. ഇനിയുള്ളത് ഞാൻ റഫായിട്ട് യൂസ് ചെയ്യുന്ന കിച്ചണാണ്. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ അധികവും പാചകമൊക്കെ ചെയ്തിട്ട് വീഡിയോ എടുക്കാറുള്ളത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ എല്ലാ കിച്ചണുകളും കണ്ടു കഴിഞ്ഞു. ഇനി മറ്റുള്ള കിച്ചണൊക്കെ വിശദമായിട്ട് നമുക്ക് ഹോം ടൂർ ചെയ്യുമ്പോൾ ചെയ്യാം. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കിച്ചൺ ഞാൻ നിങ്ങൾക്ക് മുന്നേ പരിചയപ്പെടുത്തി തന്നു. ഇത് ആവശ്യപ്പെട്ട് എനിക്ക് കമൻ്റ് അയച്ച മെല്ലോവിക് റിതം എന്ന ചാനലിന് ഞാനിത് സമർപ്പിക്കുകയാണ്. എല്ലാ സന്തോഷവും അറിയിക്കുന്നു. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി ഞാൻ എത്തുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.